വിദ്യാർത്ഥിനിയും അവളുടെ ക്യാമ്പസുകളിൽ മറ്റുള്ള പെൺകുട്ടികളെല്ലാം ശരീരത്തിൽ നിന്ന് വസ്ത്രം താഴേക്കിട്ട് ഇതാണ് പുതിയ ന്യൂജൻ സ്റ്റൈലുകളെന്നും ഇതാണ് നവോത്ഥാനമെന്നും പറയുമ്പോൾ അനമിനൽ മുസ്ലിമീൻ, ഹിജാബ് ധരിച്ച് പടച്ചവന് പ്രിയപ്പെട്ടവളായി ഞാൻ ക്യാമ്പസിൽ ജീവിക്കും, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. കൂട്ടുകാരെല്ലാവരും ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴും ഇതൊക്കെ ഈ പ്രായത്തിന്റെ ആനന്ദമല്ലേ, കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് നിർത്താമെന്ന് പറയുമ്പോഴും നിങ്ങളെല്ലാവരും ഉപയോഗിച്ചാലും ഒരു പൊടിയായി, സ്റ്റിക്കറായി, സിറിഞ്ചായി, കൂളായി എന്റെ ശരീരത്തിൽ അള്ളാഹു നിരോധിച്ച ഒരു പാനീയമോ ഒരു പൊടിയോ ഞാൻ ഉപയോഗിക്കുകയില്ല. അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഈ ബലിപെരുന്നാൾ നമ്മുടെ ജീവനായി മാറുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ ഈ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മളെ അള്ളാഹു മുസ്ലിമാക്കി എന്നതാണ്. മുസ്ലിമാക്കുക എന്നതിന്റെ അർത്ഥം ഈ ലോകത്ത് സമാധാനമുള്ള ഒരു ജീവിതം നയിക്കുകയും പരലോകത്ത് അതിനനുസൃതമായ സ്വർഗം ലഭ്യമാവുക എന്നതാണ് ഒരാൾ മുസ്ലിമാവുക എന്നതുകൊണ്ട് അയാളിൽ എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അള്ളാഹു നമ്മളെ മുസ്ലിമാക്കുമ്പോൾ തന്നെ നമ്മളെക്കാൾ ശേഷിയുള്ള, അറിവുള്ള, വിജ്ഞാനമുള്ള സമ്പത്തുള്ള എത്രയോ മനുഷ്യർക്ക് ലഭിക്കാത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ സൗഭാഗ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. ലോകത്ത് സാധാരണ ഒരു മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് അല്പമൊക്കെ വ്യതിരിക്തമാണ് എന്ന് ലോകം വിലയിരുത്തിയ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ആയിരക്കണക്കിന് കണ്ടുപിടുത്തങ്ങൾ നൽകി ലോകത്തെ അത്ഭുതം സൃഷ്ടിച്ച തോമസ് ആൽവ എഡിസനെ പോലെ ലോകത്ത് അനേകായിരം മനുഷ്യർക്ക് വായിക്കുവാനോ എത്തിച്ചേരാനോ ശ്രമിക്കാത്തത് കൊണ്ട് കിട്ടാതെ പോയ മഹാസൗഭാഗ്യമാണ് ഹിദായത്ത്, ഇസ്ലാം എന്ന സൗഭാഗ്യം. നമ്മുടെ കുടുംബക്കാരും നമ്മുടെ കുട്ടികളുമെല്ലാം ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന ഏതെങ്കിലും ഒരു മീഡിയകളുടെ മുമ്പിൽ ഒരു മിനിറ്റ് വരുന്നതിന് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വലിയ കായിക താരങ്ങൾ, അവരൊക്കെ ലോകത്ത് വലിയ ആരാധനാ വൃന്ദം ഉണ്ടായിട്ട് പോലും എത്രയോ ആളുകൾ അവരുടെ ചുറ്റുഭാഗത്ത് നിന്ന് അറിവുകൾ പറഞ്ഞു കൊടുക്കാൻ ഉണ്ടായിട്ട് പോലും അവർക്കൊന്നും ലഭിക്കാത്ത മഹാസൗഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ആ ഇസ്ലാം എന്ന സൗഭാഗ്യത്തെ നമ്മൾക്ക് ലഭിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകേണ്ടത് ഒന്നാമത്തേത് അൽഹംദുലില്ലാ, അള്ളാഹുവെ നീ എന്നെ അതിന് പരിഗണിച്ചല്ലോ എന്നതാണ്. രണ്ടാമത്തേത് ഞാനൊരു മുസ്ലിമാണ് എന്ന അഭിമാനമുള്ള ഉറക്കെയുള്ള വിളിച്ചു പറച്ചിലാണ്. ആ വിളിച്ചു പറയലാണ് ബലിപെരുന്നാളിന്റെ സന്ദേശമായി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞത്. അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് കേട്ടോ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞ ആ ആദർശമുണ്ടല്ലോ, ആ ആദർശമാണ് നമ്മളെ ഓരോരുത്തരെ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ ഇതേ വാചകം തന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അനമിനൽ മുസ്ലിമീൻ, അന അവ്വലുൽ മുസ്ലിമീൻ. അതിന്റെ അർത്ഥം ഞാനൊരു മുസ്ലിമാണ് എന്നൊരു വെറും വാക്കല്ല. അനമിനൽ മുസ്ലിമീൻ, ലോകമേ നിങ്ങൾ കേൾക്കൂ, ഞാനിതാ ഒരു മുസ്ലിമാണ്. ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ദൈവികമായി അള്ളാഹു അവതരിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ മോക്ഷത്തിന്റെ വഴിയായ ഇസ്ലാമിൽ അള്ളാഹു അംഗത്വം നൽകിയ ആളാണ് ഞാൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പിൻപറ്റുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായ മുസ്ലിമാണ് ഞാൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന, മനപ്പാഠമാക്കുന്ന വേദഗ്രന്ഥമായ ഖുർആനിന്റെ അനുയായിയായ മുസ്ലിമാണ് ഞാൻ. ഇരുപത് ലക്ഷത്തോളം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, വ്യത്യസ്ത ഭാഷകളിൽ, നിറങ്ങളിൽ, രാജ്യങ്ങളിൽ നിന്ന് വന്ന ഹാജിമാർ ഒരേ ഒരേ സ്ഥലത്ത് യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ, ഉച്ചനീചത്വങ്ങളില്ലാതെ, വ്യത്യസ്തങ്ങളായ നിറങ്ങളിലും ഭാഷകളിലും ജീവിക്കുന്ന ആളുകൾ ഒന്നിച്ച് നമസ്കരിക്കുന്ന, ഒന്നിച്ച് ഇബാദത്ത് ചെയ്യുന്ന മനോഹരമായ ആരാധനാ കർമ്മത്തിന്റെ ഭാഗമായ മുസ്ലിമാണു ഞാൻ എന്ന് അഭിമാനത്തിൽ പറയുക എന്നതാണ് ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം. സഹോദരങ്ങളെ, ഈ ഇസ്ലാമിനെ തിരിച്ചറിഞ്ഞ ആളുകൾ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച ആളുകൾ, അവർക്ക് ഈ ഇസ്ലാം സൗന്ദര്യമായിട്ട് അനുഭവിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കറിയില്ലേ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയുണ്ട്, ലോറൻ ബൂത്ത് എന്നാണ് അവളുടെ പേര്. പത്രപ്രവർത്തകയാണ്, ജേർണലിസ്റ്റാണ്. ആ നാട്ടിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ ആ നാട്ടിൽ അറിയപ്പെടുന്ന ഇസ്ലാമിക വിരുദ്ധത മാത്രം കേട്ടും അതിനനുസരിച്ച് മാത്രം കുറിപ്പുകൾ എഴുതിയും ലേഖനങ്ങൾ എഴുതിയും ജീവിച്ച സഹോദരിയാണ്. രണ്ടായിരത്തി പത്തിൽ ഫലസ്തീനിലേക്ക് ജേർണലിസത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾ അവിടെ നടത്തുന്ന കിരാതമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇസ്രായേൽ അവർക്കെതിരെ അക്രമം നടത്തുന്നത് എന്ന് വിശ്വസിച്ച ടോണി ബ്ലെയറുടെ ഭാര്യയുടെ സഹോദരിയാണവൾ. ഏതാനും മാസങ്ങൾ അവിടെ നിന്നു. പിന്നീട് അവൾ പറയുന്ന, ആ സഹോദരി പറയുന്ന വാക്ക്, നല്ല ശൈത്യമുള്ള ഒരു സമയം, ഞാൻ റോട്ടിലൂടെ നടക്കുമ്പോൾ ശരീരം കിടുകിടാ വിറക്കുന്നു. മധ്യവയസ്കയായ ഒരു മുസ്ലിം സഹോദരി എന്റെ അടുക്കിലേക്ക് വന്നു, എന്റെ കൈപിടിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ ആ ദിവസം മറക്കുകയില്ല. കാരണം ഇതാ ഹിജാബ് ധരിക്കാത്ത മുസ്ലിമല്ലാത്ത എന്റെ കൈപിടിച്ച് ഫലസ്തീനിലെ ഒരു മധ്യവയസ്കയായ സഹോദരി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നെ അറുക്കാനായിരിക്കും, എന്നെ വെടിവെക്കാനായിരിക്കും, എന്നെ കശാപ്പ് ചെയ്യാനായിരിക്കും, എന്നെ കൂട്ടബലാത്സംഗത്തിന് വിധേയമാക്കാനായിരിക്കും. ആ സഹോദരി വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്റെ തണുപ്പകറ്റുവാനുള്ള വസ്ത്രങ്ങൾ അവൾ എനിക്ക് നൽകി, കുടിക്കാനുള്ള പാനീയവും കഴിക്കാനുള്ള ഭക്ഷണവും നൽകി. അല്പനേരം എന്നെ അവിടെ താമസിപ്പിച്ച് പിന്നീട് ശരീരത്തിൽ തണുപ്പ് പിടിക്കാതിരിക്കുവാനുള്ള ഓവർകോട്ട് നൽകി. ഞാൻ നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെ എന്നെ കൊണ്ടുപോയി ആക്കി. ഞാൻ പറയുന്ന ഇംഗ്ലീഷോ അവൾ പറയുന്ന അറബിയോ ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലായിരുന്നില്ല. പക്ഷേ നാലഞ്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആ സഹോദരി ഞാൻ നിന്നിടത്ത് തന്നെ എന്നെ തിരിച്ചു കൊണ്ടുപോയി. എന്റെ ജീവിതത്തിലെ ഫലസ്തീനിലെ ആദ്യത്തെ മുസ്ലിം അനുഭവമായിരുന്നു അത് എന്ന് പിന്നീട് അവൾ പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ലോകത്തിലെ ഗ്ലോബൽ പീസ് യൂണിറ്റി പ്രോഗ്രാമിൽ ഹിജാബ് ധരിച്ചെത്തി ലോകത്തിന്റെ മുന്നിൽ ആ വിപ്ലവകാരിയായ ജേർണലിസ്റ്റായ ആക്ടിവിസ്റ്റായ ഇസ്ലാം വിരോധം മനസ്സുകളിലും തൂലികകളിലും ലേഖനമായി എഴുതിയ ആ സഹോദരി ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞു, my name is Lauren Booth and I am a Muslim. ഞാനിതാ ലോറൻ ബൂത്താണ്. ഞാൻ ഇന്നു മുതൽ ഹിജാബ് ധരിക്കുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന മുസ്ലിമായ അഭിമാനമുള്ള സഹോദരിയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവർ, ഇസ്ലാമിനെ കുറിച്ച് ആക്ഷേപകരമായി പഠിച്ചവർ പോലും ഈ ദീനെ പുൽകുകയും ഈ ദീനെ സ്നേഹിക്കുകയുമാണ് ചെയ്തത്. യുവാക്കളെ, യുവതികളെ, നമ്മൾക്കറിയുന്ന പേരല്ലേ
കാറ്റ് സ്റ്റീവൻസ് എന്നുള്ളത് ഒരു കാലഘട്ടത്ത് എഴുപത് അറുപതുകളുടെ കാലഘട്ടത്ത് ലോകത്ത് പോപ്പ് സംഗീതത്തിന്റെ രാജാവായിരുന്നു. സൗന്ദര്യം, ആബാലവൃദ്ധം ആളുകൾ സമ്പത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗതയിൽ നിൽക്കുന്നു. പക്ഷെ മനസ്സമാധാനം ലഭിക്കുന്നില്ല. എത്ര പാടിയിട്ടും ആരാധകരുണ്ടായിട്ടും മനസ്സംഘർഷങ്ങൾ വരുമ്പോൾ പരിഹരിക്കാൻ മാർഗങ്ങളൊന്നും ലഭിക്കുന്നില്ല. അതിനിടയിൽ രണ്ട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. ഒന്ന്, ക്ഷയരോഗം വന്നു, മരണത്തെ മുഖാമുഖം കണ്ടു, പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. രണ്ടാമത്തേത്, കടലിൽ കുളിക്കുന്നതിനിടയിൽ ആഴിയിലേക്ക് പോവുകയും പിന്നീട് രക്ഷാപ്രവർത്തകർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. രണ്ട് സമയങ്ങളിൽ മരണത്തെ മുഖാമുഖം കണ്ട അദ്ദേഹം പിന്നീട് എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, മരിച്ചു പോയെങ്കിലോ എന്ന് ആലോചന തുടങ്ങി. അതിൽ നിന്ന് ജീവിതം പരമാവധി അർത്ഥപൂർണമാക്കാൻ ശ്രമിച്ചു. സംഗീതത്തിലേക്ക് തിരിഞ്ഞു, പൂർണ്ണമായ സമാധാനം കിട്ടിയില്ല. ലഹരിയിലേക്ക് തിരിഞ്ഞു, പൂർണ്ണമായ സമാധാനം കിട്ടിയില്ല. പബ്ബുകളിലും ക്ലബ്ബുകളിലും ഒരുപാട് ആളുകളുടെ കൂടെ ആഘോഷത്തിമിർപ്പിലേർപ്പെട്ടു, താൽക്കാലികമായ സന്തോഷം മാത്രം. അതിനിടയിലാണ് കൂട്ടുകാരൻ കൈമാറിയ പരിശുദ്ധ ഖുർആനിന്റെ ഏടുകൾ വായിക്കാൻ തുടങ്ങിയത്. ഇംഗ്ലീഷിലാണ്. സൂറത്തു അസർ, സൂറത്തു നസർ, സൂറത്തു റഹ്മാൻ ഓരോന്നോരോന്ന് വായിക്കുന്നതിനോടുകൂടി അദ്ദേഹം സംഗീതജ്ഞനായ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ വാക്കുകൾ മനസ്സിന്റെ തെളിനീരായി വർഷിക്കുകയും അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് യൂസുഫ് ഇസ്ലാം എന്ന പേര് സ്വീകരിക്കുകയും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇസ്ലാമിക പ്രബോധകന്മാരിൽ ഒന്നാമത്തെയാളായി അദ്ദേഹം മാറുകയും ചെയ്തു. ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബിക്കും. അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്ന ഒരാൾ, അള്ളാഹുവിന്റെ ദീനിനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, അയാളുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു ഈമാനിനെ ഇഷ്ടമുണ്ടാക്കി കൊടുക്കും. സഹോദരങ്ങളെ, ആ ഇഷ്ടമാണ് പടച്ചതമ്പുരാൻ നമ്മൾക്ക് നൽകിയത്. അതാണ് അനമിനൽ മുസ്ലിമീൻ എന്ന വാക്കുകൊണ്ട് ഈ ലോകത്ത് അർത്ഥമാക്കുന്നത്. അവരൊക്കെ ലോകത്തിന്റെ മുന്നിൽ അത് പ്രഖ്യാപിച്ചു. നമ്മൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം, നിലപാടുകൾ എടുക്കാൻ കഴിയണം. ഓരോ വിദ്യാർത്ഥിനിയും അവളുടെ ക്യാമ്പസുകളിൽ മറ്റുള്ള പെൺകുട്ടികളെല്ലാം ശരീരത്തിൽ നിന്ന് വസ്ത്രം താഴേക്കിട്ട് ഇതാണ് പുതിയ ന്യൂജൻ സ്റ്റൈലുകളെന്നും ഇതാണ് നവോത്ഥാനമെന്നും പറയുമ്പോൾ അനമിനൽ മുസ്ലിമീൻ, ഹിജാബ് ധരിച്ച് പടച്ചവന് പ്രിയപ്പെട്ടവളായി ഞാൻ ക്യാമ്പസിൽ ജീവിക്കും, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. കൂട്ടുകാരെല്ലാവരും ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴും ഇതൊക്കെ ഈ പ്രായത്തിന്റെ ആനന്ദമല്ലേ, കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് നിർത്താമെന്ന് പറയുമ്പോഴും നിങ്ങളെല്ലാവരും ഉപയോഗിച്ചാലും ഒരു പൊടിയായി, സ്റ്റിക്കറായി, സിറിഞ്ചായി, കൂളായി എന്റെ ശരീരത്തിൽ അള്ളാഹു നിരോധിച്ച ഒരു പാനീയമോ ഒരു പൊടിയോ ഞാൻ ഉപയോഗിക്കുകയില്ല. അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഈ ബലിപെരുന്നാൾ നമ്മുടെ ജീവനായി മാറുക, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുക.
കച്ചവടക്കാരൻ എന്ന നിലയിൽ, നാട്ടുകാരൻ എന്ന നിലയിൽ മറ്റുള്ളവരെ പറ്റിക്കുവാനുള്ള ഒരുപാട് വഴികൾ പറഞ്ഞു തരുമ്പോൾ അവരെ പറ്റിക്കുകയും അതുവഴി സമ്പത്ത് കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആശയങ്ങൾ പറയുമ്പോൾ നിന്നെപ്പോലെ എനിക്കാകാൻ കഴിയില്ല, ഞാൻ മുസ്ലിമാണ്, എന്റെ കുടുംബത്തിൽ ഒരു അവിഹിത ബന്ധത്തിൽ ഞാൻ ഉണ്ടാകാൻ പാടില്ല, ഞാനൊരു മുസ്ലിമാണ്, എന്റെ വാപ്പയെയും ഉമ്മയെയും ചതിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ വന്നാൽ എന്റെ ഉപ്പയും ഉമ്മയും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വേദനിക്കും, അതുകൊണ്ട് ഞാൻ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നൊരു ജീവിതം എനിക്കില്ല, അനമിനൽ മുസ്ലിമീൻ എന്ന് ഞാൻ പ്രഖ്യാപിക്കുമ്പോഴാണ് സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയിലൂടെ മുഹമ്മദ് നബിയിലൂടെ അള്ളാഹു കൈമാറിയ ഈ ആദർശത്തിന്റെ വക്താക്കളായി നമ്മൾക്ക് മാറാൻ കഴിയുക. ഒരു കാര്യം നമ്മൾക്ക് ഉറപ്പാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന മതം ഇസ്ലാമാണ്. നോക്കൂ നിങ്ങൾ, മുസ്ലിമിന്റെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് തകർക്കുന്നു, പക്ഷെ മുസ്ലിം തീവ്രവാദിയാകുന്നു. ഗസയിൽ പാവപ്പെട്ട കുരുന്നുകളെ ചെറിയ ചെറിയ ഓരോ സെക്കൻഡുകൾ കൊണ്ടും പിഞ്ചു ബാലന്മാർ പോലും തക്കാളികൾ പൊട്ടിത്തെറിക്കുന്നത് പോലെ പൊട്ടിത്തെറിച്ച് ഓരോ ദിവസങ്ങളിലും ഓരോ വക്തുകളിലും അവിടെ മയ്യത്ത് നമസ്കാരം നടക്കുന്നു. കൊന്നവരല്ല തീവ്രവാദികൾ, മരിച്ചവരാണ് തീവ്രവാദികൾ. നമ്മുടെ ഉപ്പൂപ്പമാർ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം കുടുംബത്തിന് പോലും എഴുതി വെക്കാതെ ആരാധനകൾക്ക് വേണ്ടി എഴുതി വെച്ച നമ്മുടെ വഖഫ് ഭൂമികളും നമ്മുടെ സമ്പത്തുകളും നമ്മുടെ പള്ളികൾ പോലും നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം നിയമങ്ങൾ വരുന്നു. പക്ഷേ ഇതെല്ലാം ചെയ്തവരല്ല തീവ്രവാദികൾ, ചെയ്തവരല്ല ഭീകരവാദികൾ. പിന്നെയോ ഇതെല്ലാം അനുഭവിക്കുന്നവരാണ് ഭീകരവാദികളും തീവ്രവാദികളും. പക്ഷേ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു. ഇസ്ലാമിന്റെ വേഷവും തൊപ്പിയും ബാങ്കും ഇഖാമത്തും മദ്രസകളും ഹിജാബുമെല്ലാം തീവ്രവാദത്തിന്റെ അടയാളമാകുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വലില്ലാഹിൽ ഇസ്സ വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. പക്ഷേ ലോകത്തെന്താണ് ഉണ്ടായത്? ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമാകുന്ന ഇസ്ലാം ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ കടന്നു വരുന്ന മതമായി, ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആനായി മാറി. ലോകത്തെ ഏറ്റവും കൂടുതൽ ലക്ഷോപലക്ഷം മനുഷ്യർ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഏതൊരാളെയാണോ പിൻപറ്റുന്നത്, പല്ല് തേക്കുന്നത് മുതൽ കിടക്കുന്നത് മുതൽ വാഹനത്തിൽ കയറിയാലുള്ള പ്രാർത്ഥന മുതൽ മാതാപിതാക്കളെ നോക്കുന്നത് മുതൽ കുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നത് മുതൽ കച്ചവടത്തിൽ അവനവന്റെ ജീവിതം നയിക്കുന്നത് മുതൽ യാത്ര ചെയ്യുന്നതിൽ പോലും ഏതൊരാളെയാണോ പിൻപറ്റുന്നത് അയാളുടെ പേരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു മതം ആരോപണങ്ങൾക്കിടയിലും അഭിമാനത്തോടെ ലോകത്തൊന്നാമതായി എഴുന്നേറ്റ് നിൽക്കാൻ കാരണം ഇത് ദൈവികമാണ് എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ആരോപിച്ചവർ ഇങ്ങോട്ട് കടന്നു വരുന്നത് എന്നറിയുമോ? അവർ കേട്ടതോ അവരുടെ മനസ്സുകളിലേക്ക് മസ്തിഷ്കങ്ങൾ മസ്തിഷ്കങ്ങളിലേക്ക് കുത്തി നിറച്ചതോ അല്ല. അവർ പഠിക്കാൻ തുടങ്ങിയപ്പോൾ കേട്ടത്, അവരോട് പറഞ്ഞത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടി ആയത്തുകളുള്ള വേദഗ്രന്ഥമാണ് ഖുർആൻ എന്നതാണ്. അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഇർഹമു മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ലോകത്തുള്ള ഒരു മനുഷ്യനോട്, ഒരു ജീവജാലത്തോട് കാരുണ്യം കാണിക്കുമ്പോഴേ ആകാശത്തുള്ള അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുകയുള്ളൂ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും സ്നേഹിക്കാനും കണ്ടാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയണമെന്നും പഠിപ്പിക്കുന്ന ഒരു മതമുണ്ട് എന്നവർ പഠിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഇസ്ലാം സ്ത്രീകൾ അടിച്ചമർത്തുന്ന മതമാണ് എന്ന് ഈ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ പറഞ്ഞുണ്ടാക്കി. സഹോദരങ്ങളെ, ആരെന്നറിയുമോ? ഈ നാട്ടിലെ റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ പറഞ്ഞുണ്ടാക്കി ഇസ്ലാം സ്ത്രീകൾ അടിച്ചമർത്തുന്നവരാണ്. ആരാണ് പറയുന്നവരെന്നറിയോ? നിങ്ങൾ കല്യാണം കഴിക്കണ്ട, നിങ്ങൾക്ക് ഭാരാണ്, നിങ്ങൾ പ്രസവിക്കണ്ട, നിങ്ങൾ ഗർഭം ധരിക്കണ്ട, കാരണം നിങ്ങൾക്ക് ശരീരത്തിന് വേദനയാണ്. എന്തിനാണ് ഒമ്പത് മാസം ത്യാഗം ചെയ്ത് മറ്റൊരാൾക്ക് നിങ്ങൾ പ്രസവത്തിന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ത്യാഗം സഹിക്കുന്നത്? നിങ്ങൾക്ക് കുട്ടിയുണ്ടായാൽ മുല കൊടുക്കേണ്ടതില്ല, സൗന്ദര്യം നഷ്ടമാകും. ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞവരിതാ ഇസ്ലാമിനെ കുറിച്ച്. സ്ത്രീകൾ ഇസ്ലാ ഇസ്ലാമിലെ സ്ത്രീ ലോകത്തിന്റെ മുന്നിൽ അബലയാണ്, പീഡിപ്പിക്കപ്പെടുന്നവളാണ് എന്ന് പറഞ്ഞുണ്ടാക്കി. ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യം സ്വന്തം മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നും സ്വന്തം കുടുംബത്തിൽ പെൺകുട്ടികളുണ്ടായാൽ അത് ഓരോ മാതാപിതാവിനും നരകത്തിൽ നിന്നുള്ള മോചനമാണ് എന്നും ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ സ്വന്തം ഇണയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്നും ഇസ്ലാമിന്റെ മാനവികത, ഇസ്ലാമിന്റെ സ്ത്രീ സൗന്ദര്യം, ഇസ്ലാമിന്റെ സ്ത്രീകളോടുള്ള ആദരവ് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചത്. സഹോദരങ്ങളെ, ആ മാറ്റമാണ് ലോകത്ത് കണ്ടത്. നമ്മൾ മുസ്ലിമീങ്ങളാണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ഇസ്ലാം ജീവിതത്തിന്റെ തുടക്കത്തിൽ പടച്ച തമ്പുരാൻ അനുഗ്രഹമായി നൽകിയവരാണ് നമ്മൾ. ആ അനുഗ്രഹീതമായ ഈ മതത്തെ ലോകത്തിൽ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ സ്വീകരിക്കുമ്പോൾ ഇത് ജന്മനാ ലഭിച്ച നമ്മൾ ലോകത്തിന്റെ മുന്നിൽ എഴുന്നേറ്റുന്ന ജീവിതം കൊണ്ട് പറയണം, ജീവിതത്തിൽ ഒരു കാരണവശാലും ആളുകൾ മുഴുവൻ നിർബന്ധിച്ചാലും ശിർക്ക് ചെയ്യാത്ത, ബിദ്അത്ത് ചെയ്യാത്ത, ലഹരി ഉപയോഗിക്കാത്ത, ഹറാമുകളിലേക്ക് പോകാത്ത, മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കാത്ത, സാധുക്കളായ മനുഷ്യർക്ക് തങ്ങളാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യാൻ കഴിയുന്ന, മാതാപിതാക്കളെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന, അയൽവാസികൾക്ക് നന്മകൾ ചെയ്യാൻ കഴിയുന്ന, കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മളെ കൊണ്ട് നന്മകൾ ചെയ്യാൻ കഴിയുന്ന, എല്ലാ മനുഷ്യരോടും നന്മകളും സുഹൃതങ്ങളും ചെയ്യാൻ കഴിയുന്ന, അവനവൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഏറ്റവും നല്ല മുസ്ലിമാകുന്നതോടൊപ്പം അതേപോലെ ഏറ്റവും നല്ല മുസ്ലിമായി മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന അനമിനൽ മുസ്ലിമീൻ, ഞാനാണ് ലോകത്തെ ഏറ്റവും നല്ല മുസ്ലിം, ഞാനാണ് ലോകത്തെ ഏറ്റവും നല്ല മുഅ്മിൻ എന്ന് പറയാൻ നമ്മൾക്ക് കഴിയുമ്പോൾ ഈ ബലിപെരുന്നാൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ ഈ ബലിപെരുന്നാൾ ദിവസം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനവും സമാശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, വ്യത്യസ്തങ്ങളായ ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ അബദ്ധങ്ങളും പോരായ്മകളും പറ്റിച്ചേർന്നവരാണ് ഞങ്ങൾ. റഹ്മാനായ നാഥ, നീ അതെല്ലാം ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഏത് പ്രതിസന്ധിയുടെ കാലഘട്ടം വന്നാലും ഇസ്ലാം അടിയറ വെക്കാതെ, ഈമാൻ അടിയറ വെക്കാതെ, തൗഹീദ് അടിയറ വെക്കാതെ ഇസ്സത്തോടുകൂടി മുസ്ലിമാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കാൻ കഴിയുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലായ ബർക്കത്തുള്ള വർധനവ് നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും അംബിയാ മുർസലീങ്ങളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടിനെ, ഞങ്ങളുടെ മഹല്ലിനെ, ഞങ്ങളുടെ വീടിനെ നാഥാ സുരക്ഷിതത്വമുള്ള സമാധാനമുള്ള നാടും മഹല്ലും കുടുംബവുമാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ആളുകളുടെ നാഥ, അവർക്കെല്ലാം സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ ഞങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, വിദേശ നാടുകളിൽ വരുമാനങ്ങൾക്ക് വേണ്ടി കുടുംബം ഉപേക്ഷിച്ചു പോയ ഒരുപാട് സാധുക്കളായ പ്രവാസി സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബക്കാർ, റഹ്മാനായ നാഥ, അവർക്കർഹമായ പ്രതിഫലവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ ബിദ്അത്തില്ലാതെ മുസ്ലിമായി മുഅ്മിനായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇതുപോലെ പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ എത്രയോ നിയമപാലകർ, പട്ടാളക്കാർ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കാവൽ നിൽക്കുന്നു. അവർ ഞങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നു. റഹ്മാനായ നാഥ, നീ അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടിനെ ജീവിക്കാൻ ഏറ്റവും സുരക്ഷിതത്വമുള്ള ഒരു നാടാക്കി നാഥ നീ മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ വഴി ഒരാളിലേക്കെങ്കിലും ഇസ്ലാം കൈമാറുവാനും അതുവഴി അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനും നബിയുടെയും സഹാബാക്കളെയും നേരിട്ട് കാണാനും അള്ളാഹുവിനെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാനും കഴിയുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.